Kasaragod കളക്ടറേറ്റിൽ ഒരുങ്ങുന്ന പ്രശസ്ത ശിൽപി കാനായി കുഞ്ഞിരാമന്റെ ഏറ്റവും ഉയരമുള്ള ശില്പം 3 മാസത്തിനകം പൂർത്തീകരിക്കും. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് മുടങ്ങിപ്പോയ അമ്മയും കുഞ്ഞും ശില്പത്തിന്റെ നിർമ്മാണമാണ് ഇപ്പോൾ പുനരാരംഭിച്ചത്.
2006-ലാണ് കാസർകോട് കലക്ട്രേറ്റ് വളപ്പിൽ കാനായി കുഞ്ഞിരാമന്റെ മേൽനോട്ടത്തിൽ എൻഡോസൾഫാൻ ദുരിതശില്പത്തിന്റെ പ്രവൃത്തികൾ തുടങ്ങിയത്. ജില്ലാ പഞ്ചായത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു നിർമ്മാണം. കാസർകോട്ടെ എൻഡോസൾഫാൻ ദുരന്തം രാജ്യത്ത് കത്തിനിൽക്കുന്ന സാഹചര്യമായിരുന്നതിനാൽ എൻഡോസൾഫാൻ ദുരിതശില്പമായി അമ്മയും കുഞ്ഞുമെന്ന ആശയം കാനായി തന്നെയാണ് മുന്നോട്ടുവച്ചത്. എന്നാൽ സാമ്പത്തിക കാരണങ്ങളാൽ ശില്പനിർമ്മാണം മുടങ്ങി. പിന്നീട് പാതിയിലെത്തിയ ശില്പം ഒരു ദുരന്ത സ്മാരകം പോലെയായി. 2019-ൽ കോവിഡ് ലോക്ക്ഡൌൺ വന്നതോടെ ശില്പം ഉപേക്ഷിക്കപ്പെട്ട നിലയിലുമായി. 17 വർഷമായി തുടരുന്ന പദ്ധതി ജില്ലാ പഞ്ചായത്തിന്റെ അഞ്ചാമത്തെ ഭരണസമിതിക്ക് കീഴിലാണിപ്പോൾ. പദ്ധതി പൂർത്തിയാക്കണമെന്ന ജില്ലാ പഞ്ചായത്ത് തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഫണ്ട് അനുവദിച്ചു. തുടർന്നാണിപ്പോൾ ശില്പനിർമ്മാണം പുനരാരംഭിച്ചിരിക്കുന്നത്. എന്റെ ഏറ്റവും ഉയരമുള്ള ശില്പമാണിതെന്നും എന്നാൽ ചുറ്റും മതിയായ സ്ഥലമില്ലാത്തതിനാൽ അത് പ്രതിമയുടെ ആസ്വാദനത്തെ ബാധിച്ചേക്കുമെന്നും അതിൽ അതിയായ വിഷമമുണ്ടെന്നും കാനായി പറഞ്ഞു.
ഞാൻ ചെയ്ത ശില്പങ്ങളിൽ ഏറ്റവും പൊക്കമുള്ള ശില്പം ഇത്. ഇവിടെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ശില്പമാവാനാണ് തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി, കാലങ്ങളായി. കാരണം സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇത്രയും വൈകിയത്. പണം തരും, അത് തീരുമ്പം ഞാൻ തിരിച്ചു പോകും. പിന്നെ പണം സാങ്ഷനാക്കുമ്പം വരും. അങ്ങനെ.
5 തൊഴിലാളികളുടെ സഹായത്തോടെയാണ് ശില്പനിർമ്മാണം. 3 മാസത്തിനകം പ്രവൃത്തി പൂർത്തീകരിക്കും. ഇതിനുശേഷം മാത്രമേ പുതിയ ശില്പപ്രവൃത്തികൾ ഏറ്റെടുക്കുകയുള്ളൂവെന്നും കാനായി പറഞ്ഞു. Kerala Vision News, Kasaragod.